ശബരിമലയിലെത്തുന്ന ഭക്തജനങ്ങളുടെ സുരക്ഷയും സൗകര്യങ്ങളും ഉറപ്പുവരുത്തുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ പറഞ്ഞു. തിങ്കളാഴ്ച രാത്രി സന്നിധാനത്ത് ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സുരക്ഷാ ക്രമീകരണങ്ങളും പിന്നെ ഭക്തജനങ്ങളുടെ സേഫ്റ്റിയും സെക്യൂരിറ്റി നോക്കാമെന്നുള്ളതാണ് ഞങ്ങൾ ഭഗവാൻ തൊടാനുള്ള സൗകര്യമായിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഒരു അനുഭൂതമായിട്ടുള്ള ഒരു ഭക്തജനങ്ങളുടെ വരവാണ് നമ്മുടെ ശബരിമലയ്ക്ക്. ആദ്യത്തെ രണ്ട് ദിവസങ്ങളിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ അതേപോലത്തെ ഒരു തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ലാസ്റ്റ് ടു ഡേയ്സ് കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി അതിനധികമായിട്ട് ഓൾമോസ്റ്റ് ഒരു ലക്ഷം ആളുകൾ ടച്ച് ചെയ്യാൻ സാധ്യതയുള്ളതാണ് തോന്നുന്നതാണ്. പക്ഷേ അവരുടെ എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ പോലീസ് ഭാഗത്തു നിന്ന് നല്ലപോലെയുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അത് അവരുടെ ഡിവോട്ടീസിന്റെ എല്ലാവരുടെയും സുരക്ഷ ഉറപ്പാക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇപ്രാവശ്യം അത്ഭുതപൂർണമായ ഭക്തജന തിരക്കാണ് ശബരിമലയിൽ അനുഭവപ്പെടുന്നത്. എല്ലാ സ്ഥലങ്ങളിലും ആവശ്യത്തിന് പോലീസ് വിന്യാസം ഉറപ്പാക്കിയിട്ടുണ്ട്. തീർത്ഥാടകരുടെ സുരക്ഷയ്ക്കായുള്ള ക്രമീകരണങ്ങളും എല്ലായിടത്തുമുണ്ട്. തിരക്കനുസരിച്ചാണ് സ്പോട്ട് ബുക്കിംഗ് അനുവദിക്കുന്നത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ആശയവിനിമയം നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയെന്നും അദ്ദേഹം പറഞ്ഞു.